വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവാതിരുനാമത്തിന് മഹത്വം. വീണ്ടും വരുന്നതിനായി ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ്റെ സാക്ഷിയായിട്ട് എഴുന്നേറ്റ് നിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ ഉയർത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. തമ്പുരാൻ എത്രമാത്രം ഉപകാരം നമ്മുടെ ജീവിതത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ ചെയ്ത ഉപകാരങ്ങൾക്ക് നമ്മൾ എത്ര പേർ നന്ദി പറയുന്നുണ്ട്? നമ്മൾ ഓരോ ദിവസവും പത്രങ്ങൾ വായിക്കുമ്പോൾ ഓരോ പത്രത്തിൻ്റെയും ചരമകോളങ്ങളിൽ നിന്ന് നിറഞ്ഞു നിൽക്കുക. പിന്നീട് നമ്മൾ പത്രത്തിൽ കാണുന്ന ഒന്നാണ് അനേകം പേർ അപകടം മൂലവും രോഗം മൂലവും ഒക്കെ ആശുപത്രിയിലായി ഇരിക്കുന്നത് നമ്മൾ കാണാൻ സാധിക്കും. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഒരു പ്രത്യാശയോടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കടത്തിവിടുമ്പോൾ നമുക്ക് കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മുടെ ജീവിതത്തിൽ അനേക ഉപകാരങ്ങളെ ദൈവം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരൻ പറയുന്നത്, കർത്താവ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങൾക്ക് എന്ത് പകരം ഞാൻ കൊടുക്കും. എന്ത് ഉപകാരമാണ് നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്? കർത്താവിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്തത്? ദൈവം നമ്മുടെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ നന്ദിയെങ്കിലും യേശുവേ നന്ദി, യേശുവേ നിനക്ക് സ്തുതി, യേശുവേ നിനക്ക് സ്തോത്രമെന്ന് പറയുവാൻ നമ്മളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? വേദപുസ്തകം പഠിക്കുമ്പോഴും ഇന്നും അനേകം പേർ നന്ദിയില്ലാതെ പ്രവർത്തിക്കുന്നത് കാണാം. നമുക്കറിയാം, വേദപുസ്തകം പഠിക്കുമ്പോൾ കുഷ്ഠരോഗികളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. കുഷ്ഠരോഗം വന്നാൽ അവന് പുറത്തു കടക്കാൻ നിവൃത്തിയില്ല, പള്ളിയിൽ പോകാൻ നിവൃത്തിയില്ല, ഭവനത്തിലിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ അവർ സൗഖ്യദായകനായ യേശുവിനെക്കുറിച്ച് കേട്ടു. യേശു വരുന്നത് കണ്ട് അവൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് യേശുവിനോട് ചോദിച്ചു, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കർത്താവ് പറഞ്ഞു. പത്ത് പേരും കർത്താവിൻ്റെ അടുത്തേക്ക് ഒരേ ആവശ്യമാണ് പറഞ്ഞത്. പത്ത് പേരും പറഞ്ഞു, ഒരേ ആവശ്യം പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, ശുദ്ധനാകുക. അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, പത്ത് പേർക്കും സൗഖ്യം കിട്ടി.
പത്ത് പേരിൽ ഒമ്പത് പേരും അവരുടെ വീട്ടിലേക്ക് പോകുകയാണ്. ചില ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവരോട് പറഞ്ഞു, എൻ്റെ രോഗം മാറിയിട്ടുണ്ട്, ഇന്ന് പ്രവാചകനെ കാണണം, പുരോഹിതനെ കാണണം, അവർക്ക് പള്ളിയിൽ പോകണം, പട്ടണത്തിൽ പോകണം. ഇങ്ങനെ ഓരോരുത്തരും ഓടുമ്പോൾ ഒരു മനുഷ്യൻ യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു ചെന്നിട്ട് കർത്താവേ നിനക്ക് നന്ദി നന്ദി എന്ന് പറയുമ്പോൾ കർത്താവ് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, മോനെ, ഞാൻ പത്ത് പേർക്കാണ് സൗഖ്യം കൊടുത്തത്, ഒമ്പത് പേർ ഇന്നെവിടെയാണ്? പ്രിയപ്പെട്ടവരെ, ആ ഒമ്പത് പേരിലാണോ ഇന്ന് നമ്മൾ? വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നമ്മെ കാത്തു പരിപാലിച്ചില്ലേ? തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം പറയുന്നത്, നിൻ്റെ ഒരു വശത്ത് ആയിരം പേരും നിൻ്റെ വലതുവശത്ത് പതിനായിരം പേരും വീഴും, എങ്കിലും നിന്നോട് അടുത്ത് വരികയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല എന്ന് പറഞ്ഞു. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കാത്തു പരിപാലിച്ചപ്പോൾ നമുക്ക് നന്ദി രേഖപ്പെടുത്താനായി സാധിച്ചിട്ടുണ്ടോ? ഒരു നന്ദിയുള്ള ഹൃദയം നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ടോ? നന്ദി പറഞ്ഞൊന്ന് പ്രാർത്ഥിക്കുവാൻ, പാട്ടുകാരൻ പറഞ്ഞതുപോലെ അതിരാവിലെ എഴുന്നേറ്റൊന്ന് ദൈവത്തെ സ്തുതിക്കാൻ, അതിരാവിലെ വചനം വായിക്കുവാൻ, അതിരാവിലെ കണ്ണുനീരോടൊന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട്? ഈ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്ന വിവാഹത്തിന് കൊടുത്തും വിവാഹം കഴിച്ചും നട്ടും തിന്നും തീർക്കുവാനുള്ള ഒന്നല്ല. ഈ ലോക ജീവിതമല്ല നമ്മുടെ ജീവിതം. ഈ ലോക ജീവിതം വെറും താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ഇങ്ങനെ പറഞ്ഞു, ഈ ഭൗമശരീരം അഴിഞ്ഞു പോയാലും കൈപ്പണിയല്ലാത്ത നിത്യമായ ദാനമായൊരു കെട്ടിടം എനിക്ക് സ്വർഗത്തിലുണ്ട്. ആ സ്വർഗത്തിലൊരു നിക്ഷേപം നമ്മൾക്ക് വേണമെങ്കിൽ ഇന്ന് നമ്മൾ നന്ദിയുള്ളവരായി തീരണം. അനേകം പേരുടെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തപ്പോൾ പിന്നീട് അവരെ കാണുന്നില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ ചില ആളുകൾ കർത്താവിന് നന്ദിയോട് എതിരേൽക്കുന്നത് കാണാൻ സാധിക്കും. ഇന്ന് ഈ ലോകത്തിലും അങ്ങനെയാണ്. മനുഷ്യജീവിതത്തിൽ നന്ദിയുള്ള ആളുകളെ കണ്ടുമുട്ടുവാൻ വളരെ പ്രയാസമാണ്. നമ്മൾക്കൊന്നൊരാൾക്കൊരു സഹായം ചെയ്താൽ അവർ സഹോദര ആ ചെയ്ത സഹായം കൊണ്ടാണെന്ന്, ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടോ? അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, അനേകം പേര് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം പഠിക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ ഹിസ്കിയാ രാജാവിനെ കുറിച്ചറിയാം. ഹിസ്കിയാവിനും മരിക്കത്തക്ക രോഗമാണ് പിടിപെട്ടിട്ടുള്ളത്.
ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ വന്ന് ഹിസ്കിയാവിനോട് പറഞ്ഞു, ഹിസ്കിയാവേ, നീ മരിച്ചു പോകും, നീ നിൻ്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കിക്കൊള്ളണം. പ്രിയപ്പെട്ടവരെ, ഈ സമയം ഹിസ്കിയാവ് ഇത് കേട്ടപ്പോൾ വേറെ ഒരു സ്ഥലത്തേക്കും പോയില്ല. ഹിസ്കിയാവ് ഒരു കാര്യം ചെയ്തു. ഹിസ്കിയാവിനറിയാൻ പറഞ്ഞു വന്നത് ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകനാണ്. ഇത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്, ഇനി വേറെ എങ്ങോട്ടും ഓടിയിട്ടൊരു കാര്യമില്ല. ഈ സമയം ലോകപ്രകാരം ഹിസ്കിയാവ് ചിന്തിച്ചില്ല, വേറെ വൈദ്യന്മാരുടെ അടുത്തേക്ക് പോയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മളാണ് അനേക സ്ഥലങ്ങളിലേക്ക് ഓടും, ആശുപത്രികൾ നമ്മൾ മാറി മാറി പോകും, ഡോക്ടർമാരെ കാണുമെന്നാൽ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് കണ്ണുനീരോടെ ഹിസ്കിയാ രാജാവിന് പ്രാർത്ഥിക്കുവാനായി സാധിച്ചു. ഹിസ്കിയാവ് പറഞ്ഞത്, അയ്യോ ദൈവമേ, ഞാൻ വിശ്വസ്തതയോടെ, അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനമേ, ഹിസ്കിയാവ് പറഞ്ഞു ഞാൻ വിശ്വസ്തതയോടെ ആയിരുന്നു എന്ന. ഹിസ്കിയാവ് ദൈവസന്നിധിയിൽ നിന്നത് വിശ്വസ്തനായിട്ടായിരുന്നു. ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കും വിശ്വസ്തതയോടെ നിൽക്കുവാനായി സാധിക്കണം. പ്രിയപ്പെട്ടവരെ, വിശ്വസ്തതയോടെ നിന്നു എന്ന് പറയുമ്പോൾ ഹിസ്കിയാവ് പറഞ്ഞു, വിശ്വസ്തൻ രണ്ടാമത് ഹിസ്കിയാവ് പറഞ്ഞത്, ഞാൻ ഏകാഗ്രതയോടെ ആയിരുന്നു നിൻ്റെ മുമ്പിൽ നടന്ന്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുവാനായി സാധിച്ചിട്ടുണ്ടോ? ഒരു ഏകാഗ്രതയുള്ള മനസ്സോടുകൂടി ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? രണ്ടാമത് ഹിസ്കിയാ മൂന്നാമത് ഹിസ്കിയാവ് പറഞ്ഞു, ഞാൻ നിനക്ക് പ്രസാദകരമായി ചെയ്തത് നീ ഓർക്കണമേ. ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നമ്മൾക്ക് ദൈവസന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുവാനായി സാധിക്കണം. ഒന്ന്, നമ്മൾ സമൂഹത്തിലും സഭയിലും ദൈവത്തിൻ്റെ മുമ്പിലും വിശ്വസ്തനായി മാറണം. പ്രിയപ്പെട്ടവരെ, ഒരു ജീവിതത്തിൽ വിശ്വസ്തതയാണ് ഒരു മനുഷ്യനെ ദൈവസന്നിധിയിലേക്ക് ഏറ്റവും അടുപ്പിക്കുന്നത്. രണ്ട്, നമുക്കൊരു വിശ്വാസം വേണം. സകല ജഡത്തിൻ്റെയും ഉടയവനായ തമ്പുരാൻ എൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന് പറയുന്നു. അതുകൊണ്ടാണോ എബ്രായ ലേഖനം ഇങ്ങനെ പറയുന്നത്, വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ ഒരു നിശ്ചയവുമാകുന്നു. വിശ്വസ്തതയോടെ നന്ദിയോടെ ദൈവസന്നിധി വിശ്വസ്തതയോടെ പ്രാർത്ഥിക്കുന്നു എങ്കിൽ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ചില അനുഗ്രഹങ്ങളെ തരും. പ്രിയപ്പെട്ടവരെ, പോയതിനെക്കുറിച്ച് ഇനി നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകൾ വന്നേക്കാം, ചില കുറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ മുടിയനായ പുത്രൻ അപ്പൻ്റെ സന്നദ്ധിയിൽ നിന്നും കടന്നുപോയി ദൂരദേശത്തൊക്കെ പോയി ദൂർത്തടിച്ച് മടങ്ങി വന്നിട്ട് അവനപ്പോൾ മനസ്സിലായി, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ മുടിയനായ പുത്രൻ അപ്പൻ്റെ അടുത്തേക്ക് കടന്നു വന്നു. ആ മനുഷ്യൻ പറഞ്ഞത്, അപ്പാ, ഞാൻ സ്വർഗത്തോടും നിന്നോടും പാപം ചെയ്തു. പ്രിയപ്പെട്ടവരെ, ദൂരത്തുനിന്ന് നോക്കി നിൽക്കുന്ന ഒരപ്പൻ നമ്മൾക്കുണ്ട്. ഇന്നൊന്ന് മടങ്ങി വരാൻ, ഒരു പുതിയ അനുഭവമായി നമ്മുടെ ജീവിതത്തിൽ മാറാൻ, ക്രിസ്തുവിലായാൽ ഒരു മനുഷ്യൻ പുതിയ സൃഷ്ടി എന്ന് പറഞ്ഞതുപോലെ ഒരു പുതിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സാധിക്കും. അങ്ങനെ സാധിക്കുന്ന മനുഷ്യനെ മാലാഹി പ്രവചനത്തിൽ പറയുന്ന പോലെ സ്വർഗത്തിലെ ദൈവം ആകാശത്തിൻ്റെ കിളിവാതിൽ തുറന്നിട്ട് മതി എന്ന് പറയോളം അനുഗ്രഹിക്കും. ഈ മകനിങ്ങനെ പറയുമ്പോൾ ഈ അപ്പനുവൻ്റെ പാപങ്ങളെ ക്ഷമിക്കുക. വീണ്ടും വചനം പറയുമ്പോൾ നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ മടങ്ങി വരും എന്ന് വിചാരിച്ച ആ സ്വർഗത്തിലെ അപ്പൻ നോക്കിക്കൊണ്ടിരിക്കുക. ഒന്ന് മടങ്ങി വരാൻ, ഒരു വിശ്വാസത്തോടെ നന്ദിയോടെ ഇരിക്കുവാൻ, പ്രതിസന്ധിയുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ മുമ്പോട്ട് കടന്നു പോകാൻ നിവൃത്തിയില്ലാതിരിക്കുമ്പോൾ ഒരു നന്ദിയുള്ളവനായി തീരുവാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. എന്നെ ഈ വീഡിയോ കേൾക്കുന്ന ചിലർക്കെങ്കിലും അറിയാമായിരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മാരകമായ രോഗത്തിനടിമയായി എൻ്റെ ജീവിത പങ്കാളി ലോകത്തു നിന്നും മാറ്റപ്പെട്ടു. ഒരു രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് അവശേഷിക്കുന്നത്. ഒരു പാവപ്പെട്ട കുടുംബമാണ് എൻ്റേത്. പ്രിയപ്പെട്ടവരെ, ഒന്നാം ക്ലാസ്സിൽ പോലും ചേർക്കാത്ത ഇളയ മകൾ, മൂത്ത മകൾക്ക് പതിമൂന്ന് വയസ്സായി. ലോകപ്രകാരം നോക്കുമ്പോൾ മുമ്പോട്ട് കടന്നു പോകാൻ എനിക്കൊരു നിവൃത്തിയില്ല. പലരും ചോദിച്ചു, ഇനി എങ്ങനെ ജീവിക്കും, എന്തു ചെയ്യും? എന്നാൽ ഞാൻ ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലമെന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു. എൻ്റെ രണ്ട് മക്കളെയും പഠിപ്പിച്ചു, നല്ല വിദ്യാഭ്യാസം കൊടുക്കുവാൻ അവർക്കായി സാധിച്ചു. യാതൊരു സാധ്യതയുമില്ലാത്ത മരുഭൂമിയിൽ നീരുറവ തുറന്നതുപോലെ എൻ്റെ ജീവിതത്തിൽ ചില നീരുറവകളെ തുറക്കാൻ സ്വർഗത്തിൽ ദൈവം ഇടവരുത്തി. പ്രിയപ്പെട്ടവരെ, രണ്ട് മക്കളും അവർ വിവാഹം കഴിഞ്ഞ് അവർ സുഖമായി ജീവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നൂറ്റി പന്ത്രണ്ടാം സങ്കീർത്തനം പതിമൂന്നാം സങ്കീർത്തനം പറയുന്നത് പോലെ ആ കർത്താവ് ചെയ്ത ഉപകാരങ്ങൾക്ക് വേണ്ടി ഇന്നെന്ത് പകരം കൊടുക്കും? ഇന്നൊരു തീരുമാനമെടുക്കാൻ സാധിക്കണം. കാൽവരി ക്രൂശിൽ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു എങ്കിൽ, അവസാനത്തുള്ളി ചോര വരെ നമുക്ക് ഊറ്റിത്തന്നു എങ്കിൽ, ഇന്ന് നമുക്കായി അവനായി ജീവിക്കാം. ആ പത്ത് കുഷ്ഠരോഗികളിൽ ഒരു മനുഷ്യൻ മടങ്ങി വന്നതുപോലെ, ആ ധൂർത്തുപുത്രൻ തൻ്റെ അപ്പൻ്റെ സന്നദ്ധിയിലേക്ക് മടങ്ങി വന്നതുപോലെ ഇന്ന് നമുക്കും ദൈവസന്നിധിയിലേക്ക് മടങ്ങി വരാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ വീണ്ടും പറയുകയാണ്, ഒരു മനുഷ്യന് നൂറ് ആടിരുന്നിരിക്കട്ടെ, അതിലൊന്ന് നഷ്ടപ്പെട്ടാൽ ആ തൊണ്ണൂറ്റി ഒമ്പതിനെയും കാണാതെ പോയ ആ തൊണ്ണൂറ്റൊമ്പതിന് വേണ്ടിയിട്ടല്ല, കാണാതെ പോയ ഒന്നിനെ തേടി, ആ തൊണ്ണൂറ്റൊമ്പതിനെ അവിടെ നിർത്തിക്കൊണ്ട് കാണാതെ പോയ ഒന്നിനെ തേടി അലയുന്ന തമ്പുരാൻ ഇന്ന് നമ്മളെ തേടി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മടങ്ങി വരാം, നമുക്കൊന്ന് നന്ദി പറയാം. യേശുവേ നിനക്ക് നന്ദി, യേശുവേ നിനക്ക് നന്ദി എന്ന് കുഷ്ഠരോഗി പറഞ്ഞതുപോലെ ഭർത്തയുമായി നിലവിളിച്ചു, യേശുവേ ദാവീദ് പുത്ര നീ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ ജീവിതത്തിൽ യേശു നിന്നിട്ട് അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? നയിൻ പട്ടണത്തിലെ വിധവയുടെ കണ്ണുനീരിനെ കണ്ട സ്വർഗത്തിലെ ദൈവം അവൻ്റെ മരിച്ചുപോയ ആ വിധവയുടെ മകനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എങ്കിൽ, സകലതും വിറ്റ് വൈദ്യന്മാർക്ക് കൊടുത്തിട്ടും രോഗം മാറാത്ത രക്തസ്രാവമുള്ള സ്ത്രീ കർത്താവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടപ്പോൾ അവൾക്ക് സൗഖ്യം കൊടുത്തു എങ്കിൽ, നമ്മുടെ ജീവിതത്തിലും ഇന്ന് കർത്താവ് നമുക്ക് സൗഖ്യം തന്നതുകൊണ്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്കിവിടെ നിൽക്കാനായി സാധിച്ചത്. പ്രിയപ്പെട്ടവരെ, അതിനു വേണ്ടിയിട്ടൊന്ന് നന്ദി പറയാനായി സാധിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു നന്ദിയുള്ള മനുഷ്യനായി തീരണം. സ്വർഗത്തിൽ ദൈവം ഇന്ന് നമ്മെ നോക്കുകയാണ്. ദൈവം നോക്കുമ്പോൾ ഇന്ന് അനേകം പേരിന്ന് ലോകമോഹങ്ങളിലാണ്, അനേകം പേർന്ന് പല രീതിയിലായി അലഞ്ഞു നടക്കുമ്പോൾ, അനേകം പേർന്ന് വ്യാകുലപ്പെട്ട് നടക്കുമ്പോൾ, അനേകം പേർ വിവിധ വിഷയങ്ങളായി നടക്കുമ്പോൾ നമുക്ക് നന്ദിയോടെ ദൈവസന്നിധിയിലേക്കൊന്ന് കടന്നു വരുവാൻ, അവനെ ഒന്ന് പാടി സ്തുതിക്കുവാൻ, അവൻ്റെ സന്നിധിയിൽ അവൻ്റെ ചേർന്നിരുന്ന് അവൻ്റെ വചനം കേൾക്കുവാൻ കർത്താവ് ബഥാനിയിലെ ലാസറിൻ്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പ്രിയപ്പെട്ടവരെ, മാർത്ത കർത്താവിൻ്റെ അടുത്ത് ചില പരാതി പറഞ്ഞു, എൻ്റെ സഹോദരി എന്നെ സഹായിക്കുന്നില്ല എന്ന്. എന്നാൽ കർത്താവ് മാർത്തയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർത്തേ മാർത്തേ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെടുകയാണ്. അല്ല, ഒന്ന് മതി. മറിയ നല്ല അംശം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവർ നല്ല അംശം ഒന്ന് തിരഞ്ഞെടുക്കുവാൻ, ആ കർത്താവിൻ്റെ വചനത്തിൻ്റെ കീഴിലാകുവാൻ, അവനൊന്ന് വിളിച്ച് ധ്യാനിക്കുവാൻ. നാലാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, നീ എൻ്റെ നിലവിളി ഒന്ന് കേൾക്കണമേ. നീ ഞാൻ നിലവിളിക്കുമ്പോൾ ഉത്തരം തരുന്ന ദൈവം. അറുപത്തൊന്നാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ പറയുന്നു, ദൈവമേ നീ എൻ്റെ നിലവിളി കേൾക്കണമേ എന്ന്. അനേകം പേർ ദൈവത്തിൻ്റെ സന്നിധി നിലവിളിക്കുമ്പോൾ നമ്മുടെ നിലവിളിക്ക് ഉത്തരം തരുന്ന സ്വർഗത്തിലെ ദൈവം. ഇരുപത്തേഴാം സങ്കീർത്തനം നമ്മൾ ഓർപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ നിന്നെ കൂടാരത്തിൽ ഒളിപ്പിക്കും. നന്ദിയുള്ള ഒരു മനുഷ്യനെ പ്രതിസന്ധിയുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ തൻ്റെ കൂടാരത്തിൽ ദൈവം ഒളിപ്പിക്കും. പ്രതിസന്ധിയുടെ നിറവിൽ കർത്താവ് നമ്മെ മറയ്ക്കാൻ പോകുകയാണ്. അതുകൊണ്ടാണല്ലോ എൺപത്തിയാറാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നത്. എൺപത്താറാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, കർത്താവേ നിൻ്റെ വഴി എനിക്കൊന്ന് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ നിൻ്റെ സത്യത്തിൽ നടക്കും. നന്ദിയുള്ള ഒരു മനുഷ്യൻ സത്യത്തിലാണ് നടക്കുന്നത്. പ്രിയപ്പെട്ടവർ, സത്യം വിട്ട് അവന് പോകുവാനായി സാധിക്കില്ല. കാരണം ആ നന്ദിയുള്ള മനുഷ്യനെ കാണുന്ന സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ട് നന്ദിയുള്ള മനുഷ്യനായി തീരണം. പഴയ നിയമം ഇങ്ങനെ പറയുന്നു, ആകാശമേ നീ കേൾക്കുക, ഭൂമിയെ നീ ചെവി തരിക. ഞാൻ എൻ്റെ മക്കളെ പോറ്റി വളർത്തി, ഇന്ന് അവരെന്നോട് മത്സരിക്കുക. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടിയും അറിയുന്നു, ജനമോ ഇന്ന് എന്നെ അറിയുന്നില്ല. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ദൈവത്തെ അറിയുന്നവരാണ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ എത്രയോ പ്രാവശ്യം നമ്മളറിയാതെ നമ്മളെ ദൈവം താങ്ങി രക്ഷിച്ചു. നമ്മുടെ യാതൊരു യോഗ്യത കൊണ്ടല്ല ഇന്ന് നമ്മളോട് നിൽക്കുന്നത്. ദൈവത്തിൻ്റെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമുക്കൊന്നും മടങ്ങി വരാം, നമുക്കൊരു നന്ദിയുള്ളവനായി തീരാം. നന്ദിയോടെ ദൈവസന്നിധിയിൽ സ്തുതിക്കാം, ദൈവത്തോട് നന്ദി രേഖപ്പെടുത്തി പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്ത ഉപകാരങ്ങൾക്ക് വേണ്ടി എപ്പോഴും സ്തുതിച്ച് പ്രാർത്ഥിക്കണം. പ്രശ്നങ്ങളുടെ നടുവിലുണ്ട്, ക്രിസ്തീയ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ കടന്നു വരാം. എന്നാലും നന്ദിയുള്ളൊരു ജീവിതമായിരിക്കണം നമ്മുടെ ജീവിതത്തിലുള്ളത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കുവാനായി സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ആരൊക്കെ ഈ ദൈവസന്നിധിയിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ, നന്ദിയോടെ കടന്നു വന്നവരൊക്കെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ബെത്സയിദ കുളക്കരയിൽ ഒരു മനുഷ്യൻ മുപ്പത്തിയെട്ട് കൊല്ലം കിടന്നു.
അവൻ അഞ്ചു കൊല്ലം കഴിഞ്ഞപ്പോഴും അവൻ നിർത്തിയില്ല. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴും അവൻ്റെ കിടപ്പ് മാറ്റിയില്ല. ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോഴും നിർത്തിയില്ല. മുപ്പത്തെട്ടാമത്തെ കൊല്ലവും അവൻ്റെ അടുത്തേക്ക് കടന്നു വന്നവനായ യേശു ചോദിച്ചു, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? ശിവൻ പറഞ്ഞു, ഇവൻ ആരുമില്ലെന്ന് പറഞ്ഞപ്പോൾ അവൻ്റെ മനസ്സിനെ കണ്ട സ്വർഗത്തിൽ ദൈവം അവനോട് കിടക്കയെടുത്ത് നടക്കാൻ പറഞ്ഞു എങ്കിൽ ഇന്നും നമ്മളോട് ദൈവം മനസ്സലിയാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ നന്ദിയുള്ളവരായി തീരണം. സങ്കീർത്തനക്കാരൻ അതല്ലേ പറഞ്ഞത്, അവൻ ചെയ്ത ഉപകാരങ്ങൾ മറക്കരുതേ എന്ന്. മനുഷ്യൻ മറന്നു പോകുന്ന ഒന്നാണ് ഉപകാരങ്ങൾ. ദൈവം ചെയ്ത ഉപകാരങ്ങൾ അവിടെ പറയുന്നത്, ആദ്യം പറയുന്നത് എൻ മനമേ യഹോവയെ വാഴ്ത്തുവാൻ, ദൈവത്തെ ഒന്ന് വാഴ്ത്തുവാൻ, ദൈവത്തെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ, അവന് വേണ്ടി നമുക്ക് കൈകളെ ഉയർത്തുവാൻ. മറ്റുള്ള പലതിനും വേണ്ടി നമ്മൾ കൈകളെ ഉയർത്തിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ ആ കൈകളെ ഒന്ന് ഉയർത്തുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുവാനായി സാധിക്കണം. നമ്മൾ തമ്പുരാൻ്റെ മുമ്പിൽ കരമുയർത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, മോശയുടെ കരം ഉയർന്നിരുന്നപ്പോൾ ഇസ്രായേൽ മക്കൾ യുദ്ധത്തിൽ ജയിച്ചു എങ്കിൽ, മോശയുടെ കരം താണിരുന്നപ്പോൾ ഇസ്രായേൽ മക്കൾ യുദ്ധത്തിൽ തോറ്റുപോയി എന്ന് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ കൈ ഉയർത്താം. നമ്മൾ മറ്റുള്ളതിന് പലതിനും വേണ്ടി കൈയടിക്കുന്നവരാണ്. എന്നാൽ തമ്പുരാൻ്റെ മുമ്പിൽ കൈകളെ അടിച്ച്, നമ്മുടെ കൈകളെ അടിച്ച് അവനെ സ്തുതിക്കുവാൻ, സ്വർഗത്തിൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ കൈകളെ അടിച്ച് സ്തുതിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഒന്നുകൂടെ പറയട്ടെ, അവൻ്റെ ഉപകാരങ്ങളെ മറക്കരുത് കേട്ടോ. എന്തുമാത്രം ഉപകാരങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഉപകാരങ്ങൾ നിന്ന് ചെയ്തുകൊണ്ടാണ് ഞാൻ പ്രിയപ്പെട്ടവരെ നിൽക്കുന്നത്. എൻ്റെ ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ ആരും സഹായിക്കാനില്ലാതെ അവസരങ്ങൾ, ഏലിയാവിന് വിശന്നപ്പോൾ കാക്കയുടെ കയ്യിൽ അപ്പവും ഇറച്ചിയും സ്വർഗത്തിൽ ദൈവം കൊടുത്തു വിട്ടു. കാക്കയുടെ ഒരു വരവ് നിന്നു. കെരീത്തോട്ടിൽ വെള്ളം പറ്റിയെങ്കിൽ സാറാഫാത്തിൽ വിധവയെ ഒരുക്കിയതുപോലെ എൻ്റെ ജീവിതത്തിൽ അനേക ഉപകാരങ്ങൾ ദൈവം ചെയ്തു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ഈ ഉപകാരങ്ങൾ എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല. വരാവുന്ന ആപത്തുകൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ എന്നെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ പോലും അതിൽ നിന്ന് തന്നെ സ്വർഗത്തിലെ ദൈവം രക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിൽക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ വായിക്കുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അനുഭവമാണ് എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഉപകാരങ്ങൾ. പ്രതിസന്ധിയുടെ നടുവിൽ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം പോലും വലിയൊരു വാഹന അപകടത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയായിരുന്നു പ്രിയപ്പെട്ടവരെ. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പോലും രണ്ട് മൂന്ന് പ്രാവശ്യം പോലും എൻ്റെ നേരെ രണ്ട് മൂന്ന് വാഹന അപകടങ്ങളുണ്ടായി. അതിൽ നിന്നൊക്കെ സ്വർഗത്തിലെ ദൈവം എന്നെ രക്ഷിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുന്ന ഒരൊറ്റ കാര്യമുണ്ട്. കർത്താവ് പറഞ്ഞു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുന്നില്ല. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. മുന്നൂറ്റി അറുപത്തി ആറ് പ്രാവശ്യം ഭയപ്പെടേണ്ട എന്ന് വിശുദ്ധ തിരുവചനത്തിലുണ്ടെന്ന് വേദപഠിതാക്കൾ നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഭയം മാറ്റുന്ന സ്വർഗത്തിലെ ദൈവത്തോട് നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ എന്ത് പകരം നിനക്ക് തരും? എനിക്കൊരു നന്ദിയുള്ള മനുഷ്യനായി എൻ്റെ അന്ത്യത്തോളം എനിക്ക് നിൻ്റെ കൂടെ നിൽക്കുവാൻ സാധിക്കണം ദൈവമേ. കർത്താവേ, ഈ ലോകമെന്നെ കൈവിട്ടാലും കൈവിടാത്ത തമ്പുരാനെ, ആ പത്രോസിൻ്റെ മേൽ നീട്ടപ്പെട്ട കരം, വെള്ളത്തിലേക്ക് താണുപോയ പത്രോസ് അരയോളമായി പത്രോസ് വിളിച്ചില്ല, നെഞ്ചോളമായി പത്രോസ് വിളിച്ചില്ല, കഴുത്തോളമായി ഇപ്പോൾ പത്രോസ് കർത്താവേ എന്ന് വിളിച്ചപ്പോൾ ആ ആണിപ്പാടുള്ള കരം നീ നീട്ടിക്കൊടുത്തല്ലോ കർത്താവേ. നിൻ്റെ കരം നീട്ടി എങ്കിൽ ആ പത്രോസിൻ്റെ മേൽ നീട്ടപ്പെട്ട കരം കർത്താവേ ഈ കേൾക്കുന്ന ജനത്തിൻ്റെ മേലും അടിയൻ്റെ മേലും നീട്ടപ്പെടുമാറാകണമേ എന്നോർത്ത് നിന്നോട് പ്രാർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. പുരുഷാരത്തെ കണ്ട് നീ മനസ്സലിഞ്ഞല്ലോ കർത്താവേ. മൂന്ന് ദിവസക്കാലം നിൻ്റെ വചനം കേട്ടിട്ട് നിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർ പറഞ്ഞു ഇനി അവരെ ഭവനത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവേ നീ പറഞ്ഞു അവർ പോകുന്ന വഴിയിൽ തളർന്നു വീഴുവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടുവോളം ഭക്ഷണം കൊടുത്ത് അവരെ അനുഗ്രഹിച്ച സ്വർഗത്തിലെ ദൈവമേ, ഞങ്ങൾ ഈ ലോക ജീവിതത്തിൽ തളർന്നു പോകല്ലേ നാഥാ. നിന്നോ നന്ദി ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിന്നോട് പറയുന്നു നാഥാ, ഞങ്ങൾ ഈ വഴിയിൽ വീണു പോകരുതേ കർത്താവേ. ഞങ്ങൾക്കൊരേ ഒരാഗ്രഹമേ ഉള്ളൂ, അപ്പത്തിനായിട്ടുള്ള വിശപ്പല്ല, വെള്ളത്തിനായിട്ടുള്ള ദാഹവുമല്ല കർത്താവേ, നിൻ്റെ വചനമൊന്ന് കേൾക്കുവാൻ. കർത്താവേ, നീ ന്യായവിധിയുടെ ദിവസം വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഇടയൻ ചെമ്പുരാടുകളെയും കോലാടുകളെയും ആ വേർതിരിക്കുന്ന ദിവസം നന്ദിയുള്ളവരായി നിന്റെ മുമ്പിൽ കാണുവാൻ നീ നിൻ്റെ വലത്ത് ഭാഗത്തുള്ളവരോട് വരുവീ, ലോകാരങ്ങൾ മുഖ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യരാജ്യം അവകാശമാക്കുവീൻ എന്ന് പറഞ്ഞതുപോലെ അവകാശം പറ്റുവാൻ, ഒരു നിത്യരാജ്യം അവകാശമാക്കുവാൻ സ്വർഗത്തിലെ ദൈവമേ നീ കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, നിൻ്റെ കൃപയാൽ പൊതിയണമേ, നിൻ്റെ പരിശുദ്ധാത്മാവിൽ പൊതിയണമേ. ഒരിക്കൽ കൂടെ നന്ദിയോടെ എന്നും നിന്നെ പാടി സ്തുതിക്കുവാൻ കർത്താവേ ഞങ്ങൾക്ക് ആയുസ്സുള്ളിടത്തോളം കാലം നിൻ്റെ ഉപകാരങ്ങളെ പറയുവാൻ ദൈവമേ നീ കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല വിഷയവും തർക്കങ്ങൾ കേൾപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.
Praise the Lord. Hallelujah. ദൈവമക്കളെ, ഇന്ന് പ്രിയപ്പെട്ട ജോസ് ബ്രദറിലൂടെ ദൈവം തമ്പുരാൻ നമ്മിലേക്ക് അളവില്ലാതെ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കായി നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. അദ്ദേഹത്തിലൂടെ കേട്ട വചനം പത്തും മുപ്പതും നൂറും മേറി മേനിയായി ഫലം കായ്ക്കാനിടയായി തീരട്ടെ. ഹിസ്കിയ രാജാവ് ചുമരോട് ചേർത്ത് മുഖം തിരിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ദൈവം പ്രാർത്ഥന കേട്ട് ആയുസ് നീട്ടിക്കൊടുത്തു. പുതിയ നീരുറവകൾ നമ്മുടെ ജീവിതത്തിലും തുറക്കപ്പെടാൻ ഇന്നത്തെ വചനക്കേൾവി മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജോസ് ബ്രദർ ജീവിതാനുഭവങ്ങളിലൂടെ നമ്മോട് സംസാരിച്ചു. ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവമക്കളെ, ഇന്നത്തെ തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് പേര് വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബമാണ്. ആ കുടുംബത്തെ അവരുടെ നല്ല ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അളവില്ലാതെ അനുഗ്രഹിക്കട്ടെ. തിരുവചനാഗ്നി ധ്യാനം സ്പോൺസർ ചെയ്തിട്ടുള്ള സകല മക്കളെയും അവരുടെ കുടുംബങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. നമ്മുടെ സുവിശേഷ മഹായോഗം ഈ വർഷത്തെ ഏറ്റവും അനുഗ്രഹപൂർണമായി നടത്തിയെടുക്കുവാൻ സ്വർഗത്തിലെ ദൈവമേ അവിടുന്ന് സഹായിച്ചത് ഓർത്ത് നന്ദി പറയുന്നു. ഹാലേലൂയ. യേശുവേ കരുണ തോന്നണമേ. കേട്ട വചനങ്ങളൊന്നും നഷ്ടപ്പെട്ടു പോകരുത്. ഹാലേലൂയ. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച തോറുമുള്ള ഉച്ചവരെയുള്ള ധ്യാനം സ്വർഗം ഏറ്റെടുക്കണമേ. ആന്തരിക സൗഖ്യ ധ്യാനം ഏറ്റെടുത്ത് അതിശയകരമായി നയിക്കണമേ. സകലതും സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റുഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരോടുകൂടെയും ഇന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.